കഴിഞ്ഞ 100 വർഷമായി സംഘപരിവാർ ഉയർത്തിക്കൊണ്ടുവരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയ ദർശനത്തിൻ്റെ ഏറ്റവും ഉദാത്തവും സത്യസന്ധവുമായ പ്രകടനമാണ് ഞായറാഴ്ച രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രകടിപ്പിച്ചത്. അതേ തുടർന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മറ്റൊരു തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇതേ കാര്യം ആവർത്തിക്കുകയുണ്ടായി. ഇന്നലെ വരെ പാർട്ടിയുടെ നേതാക്കളും വക്താക്കളും മാത്രം പറഞ്ഞിരുന്ന കാര്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമേറിയ കാര്യം. ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നതും ഒരു ഭരണ നേതാവ് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭരണ നേതാവ് പറയുന്നത് അല്ലെങ്കിൽ പ്രധാനമന്ത്രി പറയുന്നത് രാഷ്ട്രത്തിൻ്റെ നയം ആണ്. അങ്ങനെ ഒരു നയം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല എന്ന് മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധവുമാണ്. എന്താണ് ആ കാര്യം? 1923 ഹിന്ദുത്വം എന്ന ലഘുലേഖ എഴുതുമ്പോൾ വിനായക ദാമോദർ സാവർക്കർ പറഞ്ഞതും 925 രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന് പറഞ്ഞ RSS രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ നേതാവായ ഗുരുജി ഗോൾവർക്കർ തൻ്റെ ബഞ്ച് ഓഫ് തോട്ട്സ്, വിചാരധാര എന്ന കൃതിയിലും പറഞ്ഞതിൻ്റെ ആവർത്തനമാണ്, നടപ്പിലാക്കാനുള്ള പ്രഖ്യാപനമാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. 923 ലഘുലേഖയിൽ ഹിന്ദുത്വത്തിന് 3 ശത്രുക്കളുണ്ട് എന്നാണ് സാവർക്കർ പറഞ്ഞത്: മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. ഗുരുജി ഗോൾവർക്കർ അദ്ദേഹത്തിൻ്റെ കൃതിയുടെ 11-ാം അധ്യായത്തിൽ ആഭ്യന്തര ശത്രുക്കളെന്ന ശീർഷകത്തിൽ ഇത് ആവർത്തിക്കുന്നു. അതനുസരിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദുത്വത്തിൻ്റെ ശത്രുക്കളാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത് അവർ ഇന്ത്യൻ ദേശീയതയ്ക്കെതിരെന്നാണ്. ഇന്ത്യൻ ദേശീയത എന്ന് അദ്ദേഹം അർത്ഥമാക്കുന്നത് ഹിന്ദുത്വത്തെയാണ്. ഇന്ത്യൻ ദേശീയത ഹിന്ദുത്വത്തിൽ നിന്നും വ്യത്യസ്തമാണ്. അത് ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യവും ചരിത്രപരമായ സന്ദർഭങ്ങളും ഏവർക്കും അറിവുള്ളതാണ്. അപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ എതിരായ കാര്യം ആര് പറഞ്ഞാലും അത് ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് പ്രധാനമന്ത്രി സഹിക്കുകയില്ല, അല്ലെങ്കിൽ അതിനെ നിശിതമായി വിമർശിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ചത്തെ പ്രസംഗത്തിന് ആധാരമായ ഒരു കാര്യം 2006 അന്ന് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് മന്ത്രിസഭയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ തുടർച്ചയാണ്. അതെന്താണ്? ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, പിന്നോക്കക്കാർ, ഗോത്രവർഗ്ഗക്കാർ മുതലായവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും ക്ഷേമത്തിനും വേണ്ടി സമ്പത്തിൻ്റെ പുനർവിതരണം നടത്തും എന്നാണ്.
സമ്പത്തിൻ്റെ പുനർവിതരണം നടത്തും എന്നുള്ളത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ അവരാവർത്തിക്കുന്നുമുണ്ട്. നെഹ്റുവിൻ്റെ കാലം മുതൽ പറഞ്ഞു വരുന്നതാണ് സമ്പത്തിൻ്റെ പുനർവിതരണം. സമ്പത്തിൻ്റെ കേന്ദ്രീകരണം തടയും എന്ന് ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലെ നിർദ്ദേശതത്വങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ സമ്പത്തിൻ്റെ കേന്ദ്രീകരണം തടഞ്ഞെങ്കിൽ മാത്രമേ ജന്മിമാരുടെയും ഭൂസ്വാമിമാരുടെയും കയ്യിലിരിക്കുന്ന ഭൂമി പാട്ടക്കുടിയാന്മായ കർഷകർക്ക് വീതിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മുതലാളിമാർ സ്വരുക്കൂട്ടുന്ന സ്വത്തിൻ്റെ ലാഭത്തിൻ്റെ വിഹിതം തൊഴിലാളികൾക്ക് വീതം വെച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ക്ഷേമരാഷ്ട്രം നടപ്പിലാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഭരണഘടനയിൽ പറയുന്ന കാര്യം നടപ്പിലാക്കാനും സാധിക്കുകയുള്ളൂ. അതിസമ്പന്നരും അതിദരിദ്രരുമെന്നുള്ള ആ സങ്കല്പം മാറി എല്ലാവർക്കും ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞത്, ഇപ്പോൾ ഇദ്ദേഹം പ്രധാനമന്ത്രി ആവർത്തിച്ച് പറയുന്നതിൻ്റെ സത്ത എന്ന് പറയുന്നത്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എണ്ണപ്പെരുപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അവർ വരുന്നത് പാകിസ്ഥാനിൽ നിന്നാണെന്നും അവർ കയ്യേറ്റക്കാരാണ് എന്നും പാകിസ്ഥാൻ ഭീകരവാദത്തിൻ്റെ കേന്ദ്രം, ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമാണ് എന്നും അങ്ങനെ പെറ്റുപെരുകി എണ്ണത്തിൽ വർദ്ധിക്കുന്ന മുസ്ലിങ്ങൾക്ക് അമുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ സ്വത്ത് വീതം വെച്ച് കൊടുക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത്. അപ്പം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അവർ ഇന്ത്യൻ പൗരന്മാരായിട്ട് കണക്കാക്കുകയില്ല. കാരണം അവർ ഹിന്ദുത്വവാദികളല്ല, അവർ ഹിന്ദുത്വത്തിനെതിരാണ് എന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ രത്നച്ചുരുക്കം. ഇത് കഴിഞ്ഞ 100 കൊല്ലമായി സംഘപരിവാർ പറഞ്ഞു വരുന്ന കാര്യമാണ്. ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാന ദർശനങ്ങളിലൊന്നാണ്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ചാണോ ഇന്ത്യയെ ഭരിക്കേണ്ടത്, അതോ ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മാനിഫെസ്റ്റോ വെച്ചാണോ നടപ്പിലാക്കേണ്ടതെന്നാണ് പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഭരണകൂടം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ അതിസമ്പന്നരെ സൃഷ്ടിക്കുന്നതും മറുഭാഗത്ത് അതിദരിദ്രരെ സൃഷ്ടിക്കുന്നതുമാണ്. കോർപ്പറേറ്റുകളുടെ ആസ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ഈ കോർപ്പറേറ്റുകൾ പണം കടമെടുത്തത് എഴുതിത്തള്ളിയിരിക്കുന്നു. അവർ നൽകിയ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര പാർലമെൻറ്റിലെയും തെരഞ്ഞെടുപ്പുകൾക്കായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് ഭരണ പാർട്ടിയായ BJP ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അവരെ ശക്തമാക്കുക എന്നതാണ് തൻ്റെ നയം എന്ന് പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
ഇന്ത്യൻ മുസ്ലിങ്ങളും ഇന്ത്യൻ ക്രിസ്ത്യാനികളും ഇന്ത്യക്കാരല്ല, അവർ വിദേശത്ത് നിന്നും വന്നവരാണ് എന്നാണല്ലോ സൂചന. അത് നടപ്പിലാക്കാനാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങളും ഒഴികെ ബാക്കിയുള്ളവർക്കെല്ലാം പൗരത്വം കൊടുക്കും എന്ന് പറയുമ്പോൾ അത് മുസ്ലിം വിരുദ്ധതയാണ്. ആ മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് പണ്ട് ഒരു 10-100 കൊല്ലം മുമ്പ് സിയണിസ്റ്റുകൾ പറഞ്ഞതിന് തുല്യമാണ്. സിയണിസ്റ്റുകളെ അതിന് പറയാൻ പ്രേരിപ്പിച്ച ആര്യവംശ സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണ്. ജർമ്മനിയിലും മധ്യ യൂറോപ്പിലും ഫ്രാൻസിലുമൊക്കെ ബാങ്കിങ്ങും മറ്റു വ്യവസായങ്ങളും നടത്തി സമ്പന്നരായി കൊണ്ടിരിക്കുന്ന യഹൂദ പണക്കാരെ, യഹൂദ വിശ്വാസികളായ യഹൂദ വംശജരായ പണക്കാരെ അവിടുന്ന് ആട്ടിപ്പായിക്കുന്നതിന് വേണ്ടി മറ്റ് വംശജരായ വ്യവസായികൾക്ക് വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്നതാണ് ആര്യനിസം, ആര്യവംശവാദം. ആ ആര്യവംശവാദം മുന്നോട്ട് വെച്ചതാണ് സിയണിസം, ആൻറ്റി സെമിറ്റിസിസം, സെമിറ്റിക് വിരോധം. ആ സെമിറ്റിക് വംശവർ രണ്ടു കൂട്ടരുണ്ട്, യഹൂദന്മാരും മുസ്ലിങ്ങളും. ആ ആൻറ്റി സെമിറ്റിസിസത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉയർന്നു വന്നതാണ് സിയണിസം. സിയണിസവും ഒരു ഭാഗത്ത് ആര്യവംശ വിരോധവും മറുഭാഗത്ത് ഇസ്ലാം മത വിരോധവുമാണ് പ്രകടിപ്പിച്ചത്. അതാണ് 948 ദുരാഷ്ട്രവാദം എന്നതിൻ്റെ പേരിൽ പാലസ്തീനിൽ ഇസ്രായേൽ എന്ന പുതിയൊരു രാജ്യം രൂപീകരിച്ചതും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവിടെ യഹൂദന്മാരുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ഭരണകൂടം അന്താരാഷ്ട്ര മുതലാളിത്ത കോർപ്പറേറ്റ് ആക്രമണ ശക്തികളുടെ സഹായത്തോടു കൂടി പാലസ്തീനികളെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നത് പാലസ്തീനിൽ നിന്നും ഈ മുസ്ലിം വംശജരെ അല്ലെങ്കിൽ പാലസ്തീനികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതേ സിദ്ധാന്തമാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. BJP അത് പറയുന്നതെങ്കിൽ മനസ്സിലാക്കാം, അവരുടെ രാഷ്ട്രീയ മാനിഫെസ്റ്റോയിൽ, തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉള്ളതാണ്. പക്ഷേ ഒരു പ്രധാനമന്ത്രി അത് പറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കി ഒന്നുകിൽ ഉന്മൂലനത്തിലൂടെയോ അല്ലെങ്കിൽ പേടിപ്പിച്ചോ ഒതുക്കി നിർത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് ദേശവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഇന്ത്യൻ ജനതയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പോൾ അവർ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയുമാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ തൊട്ടടുത്ത് തന്നെ അവർ കമ്മ്യൂണിസ്റ്റുകാരെയും ഇതര ഗോത്രവർഗ്ഗക്കാരെയും ആദിവാസികളെയും പിന്നോക്കക്കാരെയും കൈവയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവർക്ക് തലവേദനയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഉത്തരേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ കർഷകർ നടത്തി വരുന്ന സമരമാണ്. ആ സമരത്തിൻ്റെ നേതാക്കളിപ്പോൾ BJPക്ക് അവിടെ പ്രവേശനമില്ല എന്ന് റോഡുകൾ അടച്ച് ബാരിക്കേഡുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. BJP ഭയപ്പെടുന്നത് എന്താണ്? ഉത്തരേന്ത്യയിൽ കർഷകർ നടത്തി വരുന്ന കലാപത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും പങ്കെടുക്കുന്നുണ്ട്. ആ ഇടതുപക്ഷക്കാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും സഹായത്തോടുകൂടി ഇപ്പോൾ നടക്കുന്ന കർഷക സമരം കാർഷിക ബന്ധ ബില്ലുകൾ അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫ്യൂഡലിസവും ഭൂസ്വാമിത്വവും അവസാനിപ്പിക്കുകയോ ചെയ്യുമെന്ന ഒരു മുദ്രാവാക്യത്തിലേക്ക് വികസിച്ചു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ BJPക്ക് പിന്തുണ കൊടുക്കുന്ന ഭൂസ്വാമിമാരും വൻകിട ജന്മിമാരും അപകടത്തിലാവും. അവരുടെ ഭൂമിയെല്ലാം വീതം വെച്ച് പോകുന്ന ഒരു പ്രശ്നം വരും. അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക സമുദായക്കാരും മുസ്ലിങ്ങളും സർക്കാരിനെതിരാവും, ഹിന്ദുക്കൾക്കെതിരാവും എന്നൊരു പേടി അവർക്കുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അവർ ഭയപ്പെടുന്നതിന് കാരണം അവർ കർഷക സമരത്തിന് പിന്തുണ കൊടുക്കുകയും ഭൂബന്ധങ്ങളിൽ അഴിച്ചുപണി വേണമെന്നാവശ്യപ്പെടുകയും ജന്മിത്വം അവസാനിപ്പിക്കുകയും ചെയ്യും എന്ന ഭയം BJPയെ ഭരിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അത് ആവർത്തിച്ച് പറയുന്നതുകൊണ്ട്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തെ കേന്ദ്രമാക്കുന്നത്. കാരണം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഭൂപരിഷ്കാര നിയമം കൊണ്ടുവന്നതും ഔദ്യോഗികമായി തന്നെ ജന്മിത്വം അവസാനിച്ചു എന്ന ഉത്തരവിറക്കിയതും കേരളത്തിൽ മാത്രമാണ്. 957 അവതരിപ്പിച്ച കാർഷിക ബന്ധ ബില്ല് പല ഘട്ടങ്ങളിലൂടെ നടപ്പിലാക്കി. 970 ആകുമ്പോഴേക്കും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന C അച്യുതമേനോൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ കാലത്താണ് ജന്മിത്തം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അത് ഇന്ത്യയിൽ ആദ്യമാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും അത് വന്നിട്ടില്ല. അത്തരത്തിൽ ജന്മിത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള, ഭൂസ്വാമിത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിയമം, ഒരു പ്രക്ഷോഭം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകും എന്ന് BJP ഭയപ്പെടുന്നു. അതിനാൽ കമ്മ്യൂണിസ്റ്റുകാരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും പിന്നോക്ക ജാതിക്കാർക്കും എതിരായിട്ടുള്ളൊരു പടപ്പുറപ്പാടാണ്, യുദ്ധപ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അത് ഭയാനകമാണ്. ഒരു ഭരണകൂട നേതാവ് തന്നെ അത് പറയുന്നതാണ് അപകടകരം. മണിപ്പൂരിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി അവിടെ ആഭ്യന്തര കലാപങ്ങളും കമ്മ്യൂണൽ റൈറ്റ്സും അല്ലെങ്കിൽ വംശീയ വർഗീയ കലാപങ്ങളും അഴിച്ചുവിടുകയും അതിൻ്റെ തണലിൽ കോർപ്പറേറ്റ് നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. പാർലമെൻറ്റിൽ ലോകസഭയിലെ പ്രതിപക്ഷ നേതാക്കളെ പുറത്താക്കുകയും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്ന കാലത്ത് ധൃതി പിടിച്ച് 20-ലധികം നിയമങ്ങളാണ് സംഘപരിവാർ ഭരണകൂടം പാസ്സാക്കിയെടുത്തത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മണിപ്പൂരിനെ സംബന്ധിക്കുന്നതാണ്. മണിപ്പൂരിലെ ഈ കുക്കികൾ അധിവസിക്കുന്ന മലയോര മേഖലകളിലെ ധാതു സമ്പത്ത് കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾ അവസരമുണ്ടാക്കി കൊടുക്കുന്ന നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള പ്രദേശത്ത് നിന്നും അവിടുത്തെ വനവാസികളെയും ആദിവാസികളെയും ഒഴിപ്പിക്കുമെന്നും ആ പ്രദേശത്ത് യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുമെന്നും ധാതുക്കൾ ഖനനം ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ടാക്കുമെന്നും ഇക്കോ ടൂറിസം ഏർപ്പെടുത്തുമെന്നും പരിസ്ഥിതി പരിസ്ഥിതി സംബന്ധമായ പഠനം നടത്തുന്നതിന് ഓപ്പൺ സർവകലാശാല സ്ഥാപിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം ഈ നിയമത്തിനകത്തുണ്ട്. ആ നിയമം നടപ്പിലാക്കുന്നതിന് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയ്ത്തികളെയും കുക്കികളെയും തമ്മിലടിപ്പിച്ച് വർഗീയ കലാപമുണ്ടാക്കിയത്. ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ആഭ്യന്തര കലഹമുണ്ടാക്കുകയാണ്. അത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ ഏറ്റുമുട്ടുക, അല്ലെങ്കിൽ ഹിന്ദുക്കളെന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെ പിന്നോക്ക ജാതിക്കാരും മറ്റും തമ്മിൽ ഏറ്റുമുട്ടുക മുതലായ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്. അത് കഴിഞ്ഞ 3-4 കൊല്ലമായി കൃത്യമായ ആസൂത്രണത്തോടുകൂടി നടന്നു വരുന്ന ഒന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാതെ പോകുന്നത് ചലച്ചിത്രത്തെ അവർ അതിവിദഗ്ധമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. 2022-ലും 2023-ലും ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയുള്ള 3-4 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ അവരിറക്കിയിരിക്കുന്ന സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ അവരാണെന്നറിയാതെ സംവിധായകരെ കൊണ്ടും നിർമ്മാതാക്കളെ കൊണ്ടും ഇറക്കിയിരിക്കുന്ന ചലച്ചിത്രങ്ങളുടെ ഉള്ളടക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം കാണാവുന്നത് പാകിസ്ഥാൻ ഭീകരവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രമാണ് എന്നും പാകിസ്ഥാനിൽ നിന്ന് കടിയേറ്റക്കാരായി വരുന്നവരാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെന്നും അവർ ഭീകരപ്രവർത്തകരാണ് എന്നും അവർ ജിഹാദികളാണ് എന്നുമുള്ള പ്രഖ്യാപനമാണ് ഈ സിനിമകളിലെല്ലാം വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ JNU എന്ന പേരിലുള്ളതാണ്. JNU എന്ന് കേട്ടാൽ നമുക്കറിയാം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയാണ്. അത് വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവികളുടെയും അധ്യാപകരുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രവുമാണ്. പക്ഷേ ഈ JNU എന്ന് പറഞ്ഞ സിനിമയിൽ പറയുന്നത് ജഹാംഗീർ നാഷണൽ യൂണിവേഴ്സിറ്റി എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് JNUവിൽ പ്രവർത്തിക്കുന്ന ചില പ്രധാനപ്പെട്ട സംഘടനകളുടെ പേര് അല്പ ഭേദഗതി ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നടക്കുന്ന ചർച്ചകൾ, ആ ചർച്ചകളിൽ അവസാനം പറയുന്നു അവിടുത്തെ സംഘടനകളെല്ലാം തന്നെ ദേശവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതിൻ്റെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നാണ്. ദേശവിരുദ്ധം എന്ന് സിനിമയിൽ പറയുന്നത് ഹിന്ദുത്വ വിരുദ്ധം എന്നാണ് അർത്ഥം. അവസാനം ഒരു വിദ്യാർത്ഥി ഈ സിനിമയുടെ ഒരു ഘട്ടത്തിൽ ആ വിദ്യാർത്ഥി എണീറ്റെന്ന് പ്രഖ്യാപിക്കുകയാണ്, ഈ പ്രശ്നത്തിനെല്ലാം ഉത്തരവാദികൾ ഇടതുപക്ഷക്കാരാണ്, അവർ പാകിസ്ഥാൻ്റെ ചാരന്മാരാണ്, അവർ ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് എന്നാണ്. സിനിമ പൂർണ്ണ രൂപത്തിലല്ലേ അവതരിപ്പിക്കുക, പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ട്രെയിലറുകളായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അർത്ഥ ഡോക്യുമെൻ്ററി എന്ന തലത്തിലുള്ള ഗോത്രയെ സംബന്ധിച്ച ഒരു സിനിമ, മറ്റൊന്ന് പിന്നെ ഗോത്ര എ കോൺസ്പിറസി ഓർ പിന്നെ ക്രൈം എന്ന നിലയ്ക്ക് മറ്റൊരു സിനിമ, അല്ലെങ്കിൽ ആദിപുരുഷ എന്ന് പറയുന്ന സിനിമ, കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമ, കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ, ഇങ്ങനെ പല സിനിമകളിലൂടെ മുസ്ലിം വിരുദ്ധത അല്ലെങ്കിൽ ക്രൈസ്തവ വിരുദ്ധത ബോധപൂർവമായി ചെയ്തു വരുന്നു. അതിന് തിരക്കഥ എഴുതി കൊടുത്തത് നരേന്ദ്രമോദിയാണെന്ന് സംശയിക്കും വിധമാണ് രാജസ്ഥാനിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കാണേണ്ടത്. കാരണം ഈ സിനിമകളിലെ ഉള്ളടക്കത്തിൽ പാകിസ്ഥാൻ ഭീകരവാദത്തിൻ്റെ പ്രഭവ കേന്ദ്രമാണ് എന്നും മുസ്ലിങ്ങൾ കയ്യേറ്റക്കാരായി ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കകത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നവരാണ് എന്നും ഇന്നലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി പ്രസ്താവിച്ചതും നേരത്തെ പറഞ്ഞ ഒരു ഡസനോളം വരുന്ന സിനിമകളിൽ കാണുന്നതും ഒരേ ആശയം തന്നെയാണ്. അപ്പോൾ അത് മുൻകൂട്ടി തയ്യാറാക്കിയതാണ്. 24-ലെ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ അവർ ലക്ഷ്യം വെച്ചുകൊണ്ട് നേരത്തെ തയ്യാറാക്കിയതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയും സംഘപരിവാറും വിജയിക്കുക എന്നാൽ അർത്ഥം ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാവുകയും ജനപ്രാതിനിധ്യ നിയമം ഇല്ലാതാവുകയും, ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടി 4-ൽ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടി വരികയാണെങ്കിൽ അതിനെ ഭരണഘടനാ നിർമ്മാണ സമിതിയായി പരിവർത്തനം ചെയ്ത് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങൾ മാറ്റും. തൊട്ടടുത്ത് തന്നെ ഭരണഘടന ഈ ഇന്ത്യൻ ജനപ്രാതിനിധ്യ നിയമം മാറ്റി സംസ്ഥാനങ്ങളിൽ പകുതിയിലേറെയെങ്കിലും BJPക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് പാർലമെൻറ്റ് പാസാക്കുന്ന 3-ൽ 2 ഭൂരിപക്ഷത്തോടി പാസാക്കുന്ന ഭരണഘടനാ ഭേദഗതി നിലവിലുള്ള സംസ്ഥാനങ്ങളിലെ പകുതിയിൽ കൂടുതൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭരണഘടനാ ഭേദഗതിയായി ഭരണഘടന ഇല്ലാതാവും. അപ്പം നിലവിലുള്ള നിയമവ്യവസ്ഥ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലാതാക്കാനും അടിസ്ഥാന സ്വഭാവത്തെ, മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ, സോഷ്യലിസത്തെ, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ സങ്കല്പനങ്ങളെ ഇല്ലാതാക്കാനും ഒരു വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പം ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. ആസൂത്രണത്തോട് നടപ്പിലാക്കുന്ന അതിൻ്റെ ലക്ഷ്യപ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. ഭരണനേതാവായ പ്രധാനമന്ത്രി അത് നടത്തി എന്നുള്ളതാണ് നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യം. ഒരു രാഷ്ട്രീയ നേതാവ് വിടുവായത്തം പറയും പോലെ പറഞ്ഞാൽ നമ്മളതിനെ ആ രീതിയിൽ തന്നെ തള്ളിക്കളയാവുന്നതേ ഉള്ളൂ. ഇത് രാഷ്ട്രപതി അല്ലെങ്കിൽ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രി അത് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം കൂടുന്നു. ഇന്ത്യയിലെ എല്ലാ ഭരണ സംവിധാനത്തെയും ഭരണകൂട സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നു. അപ്പം നിലവിലുള്ള നിയമ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരട്ടിമറി നടത്താതെ തന്നെ, ഭരണഘടനാപരമായ ഒരട്ടിമറി നടത്താതെ തന്നെ ഇന്ത്യൻ ഭരണകൂടത്തെ കൈപ്പിടിയിലൊതുക്കുന്നതിൻ്റെ ദീർഘകാല പരിപ്രേക്ഷ്യത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ് നടത്തുന്നത്. കഴിഞ്ഞ 100 കൊല്ലമായി അവർ ആസൂത്രണം ചെയ്തു വരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പരസ്യമായ പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തി എന്ന് പറയുന്നതാണ് ഇവിടെ ആശങ്കാജനകമായിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന തകരാൻ പോകുന്നു എന്ന ഭീതി നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കുന്നു. പബ്ലിക് ഇൻ്റലക്ച്വൽസ് അല്ലെങ്കിൽ ബുദ്ധിജീവികൾ എന്തു ചെയ്യണമെന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം ഉന്നയിക്കേണ്ടത് ബുദ്ധിജീവികളുടെയും പൊതുപ്രവർത്തകരുടെയും ഒരു ബാധ്യതയായി, കടമയായി മാറിയിരിക്കുന്നു. റൊമീല താപ്പർ പറയുന്നത് പോലെ, to question or not to question is the question. ഒരു അപകടകരമായ ഭരണഘടനയ്ക്ക് ദോഷം വരുന്ന ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ വന്നാൽ അതിനെ ചോദ്യം ചെയ്യണമോ ചോദ്യം ചെയ്യാതിരിക്കണമോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇത് ഇന്ത്യയിലെ പബ്ലിക് ഇൻ്റലക്ച്വൽസിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ബുദ്ധിജീവികളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി വളരെ കരുതിക്കുട്ടി ചെയ്തു ഈ പ്രസ്താവനയെ അപലപിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിനുള്ള യുദ്ധമാണ് ഈ 24-ലെ തെരഞ്ഞെടുപ്പെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.